നമസ്കാരം കൂട്ടുകാരെ. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വാഴയ്ക്ക് നമ്മുടെ വാഴകൾക്ക് രണ്ടാം വളം നൽകുന്ന വീഡിയോ ആണ്. രണ്ടാം വളം നൽകുന്ന വീഡിയോ അതെങ്ങനെയാണ് നൽകേണ്ടത്, ഞാൻ നൽകുന്ന രീതിയാണ് ഞാനിവിടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ദയവായി എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം നമുക്ക്.
അപ്പോൾ ഇത് കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന് ഇത് സാധാരണ ആൾക്കാർ മില്ലിൽ കൊണ്ട് പൊടിപ്പിക്കും. പൊടിപ്പിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പൊടിപ്പിക്കുന്നതിന് പൊടിപ്പിക്കുന്ന കൂലിയും മറ്റു കാര്യങ്ങളും കൊടുക്കണം. പിന്നെ ആ സമയം നമ്മുടെ നഷ്ടം. ഇത് രണ്ട് ബക്കറ്റിലായിട്ട് നമ്മൾ പന്ത്രണ്ട് കിലോ വാങ്ങിയിരിക്കുന്നത്. നമുക്കൊരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാഴയുണ്ട്. രണ്ട് ബക്കറ്റിലായിട്ടിട്ട് വെള്ളം ഒഴിച്ച് ഒരു ബക്കറ്റ് വെള്ളം ഒഴിക്കണം. ഒഴിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ കൈ കൊണ്ട് നന്നായി ഞെരടുക. പെട്ടെന്ന് അത് കുതിർന്ന് നല്ല പായസം പരുവമാകും. അത് കഴിയുമ്പോൾ നമ്മൾ വാഴയ്ക്ക് ഈ രണ്ട് മുമ്മൂന്ന് മഗ്ഗ് വെച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. അന്നേരം ഇടയ്ക്കിടയ്ക്ക് കട്ടി പിടിക്കും ഇത്. അന്നേരം വെള്ളം ഒഴിച്ച് നല്ലവണ്ണം ലൂസാക്കി വാഴയ്ക്ക് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ വാഴ പെട്ടെന്ന് വളം വലിക്കുകയും ചെയ്യും. പിണ്ണാക്ക് നമ്മൾ പിണ്ണാക്കായിട്ടിട്ട് കഴിഞ്ഞാൽ വാഴ എടുക്കത്തില്ല, ആറുമാസം അവിടെ കിടക്കും അത്. പിണ്ണാക്ക് പൊടി കുഴപ്പമില്ല, പക്ഷേ ഇതിങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഫലപ്രദം. നമ്മൾ ദിവസവും നമ്മളെങ്ങനെയായാലും വാഴയ്ക്ക് നനയ്ക്കുന്ന ആ സമയങ്ങളിൽ ഇത് മുഴുവൻ അലിഞ്ഞ് മണ്ണിൽ പെട്ടെന്ന് ചേരുകയും വാഴ പെട്ടെന്ന് പിണ്ണാക്കെടുക്കുക. വാഴയ്ക്ക് പിണ്ണാക്കിടുമെന്ന് പറഞ്ഞാൽ വാഴയുടെ പിണ്ടിക്കനം കൂടാനും വാഴയുടെ പെട്ടെന്ന് വലിപ്പം കൂടാനും ഒക്കെയാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ രാസവളം ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ തടമെടുക്കുകയാണ് വാഴയ്ക്ക്. കുറച്ച് വാഴയ്ക്ക് തടമെടുക്കുന്നുണ്ട്. കുറച്ചിടയ്ക്ക് തടമെടുക്കാൻ പറ്റാത്തതിലും തണ്ണിമത്തൻ്റെ വള്ളി പടർന്ന് കിടക്കുവാണ്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് കൈ കൊണ്ട് ഒതുക്കി വെച്ച് അവിടെ വളമിട്ട് കൊടുത്ത് കരിയിലയിട്ട് ശരിക്കും നനയ്ക്കുവാണ്. ഇതിനെല്ലാം തടമെടുക്കുന്നുണ്ട്. നമ്മൾ ചുറ്റും ഒരു ഒന്നര അടി രണ്ടടി റൗണ്ടിൽ നമ്മൾ വാഴയിൽ നിന്ന് അകൽച്ച നമ്മൾ തടമെടുക്കും. തടമെടുത്ത് ആ തടത്തിനകത്തിലാണ് നമ്മൾ വളമിട്ട് കൊടുക്കുന്നത്. വളമിട്ടതിന് ശേഷം നമ്മൾ തടം മൂടും. അതുപോലെ നമ്മുടെ ഇപ്പം രണ്ട് മാസം പ്രായമായ വാഴകളാണ്. രണ്ട് മാസം പ്രായമാകുമ്പോൾ ചില വാഴകൾക്ക് കന്ന് പൊട്ടുന്നതായിട്ട് കാണാം. അങ്ങനെ കന്ന് പൊട്ടുവാണെങ്കിൽ അത് അന്നേരം നശിപ്പിച്ച് കളയണം. അത് ചെറിയ കമ്പിപ്പാരയോ കാര്യങ്ങളെന്തെങ്കിലും വെച്ചിട്ട് വാഴയോട് ചേർത്ത് കുത്തി അതിനെ എടുത്ത് കളയണം. ഒരു കാരണവശാലും കന്നിനെ വളർത്താൻ വിടരുത്. വളർത്തി കഴിഞ്ഞാൽ വാഴയുടെ പവർ കുറയുന്നതായിരിക്കും, വാഴയുടെ വളർച്ച കുറയും, വാഴയുടെ നമുക്ക് നല്ല കുല കിട്ടുന്നതിനെ അത് ബാധിക്കുന്നതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പം ഞങ്ങൾ ഈ വെച്ച വാഴയിലേക്കകത്ത് കുറച്ച് പൂവൻ വാഴയുണ്ട്, കുറേ ഏത്തവാഴയുണ്ട്. അപ്പോൾ പൂവൻ വാഴയ്ക്കും കന്ന് പൊട്ടും. പൂവൻ വാഴയ്ക്ക് മൂന്നും നാലും കന്നൊക്കെ പൊട്ടും രണ്ട് മാസം ആകുമ്പം തൊട്ട്. അതെല്ലാം കുത്തിക്കളയണം. നമ്മൾ വളമിടുകയാണ്. നമ്മൾ വാങ്ങിയത് നാല് നാല് എട്ട് പതിനാറ് എന്ന് പറയുന്ന ഒരു വളമാണ്. അതിനകത്തിലെ എല്ലാ മൂലകങ്ങളും അടങ്ങിയതാണ്. അത് വാഴയ്ക്ക് രണ്ടാം വളം നൽകാൻ പറ്റിയ വളമാണ്.
ഇത് ചേന, കാച്ചിൽ, ചേമ്പ് ഇവയ്ക്കും നൽകാവുന്ന വളമാണിത്. അല്ലാതെ പതിനാറ് പതിനാറുണ്ട്. പിന്നെ ഇതിനകത്തിൽ എക്സ്ട്രാ നമ്മൾ ഒരു കിലോ യൂറിയയും പൊട്ടാഷ്യവും ആഡ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഇതെല്ലാം ആഡ് ചെയ്ത് വരുന്ന വളമാണ്. പിന്നെ എക്സ്ട്രാ യൂറിയയും പൊട്ടാഷ്യവും ഒരു കിലോ നമ്മൾ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു വാഴയ്ക്കൊരു മുന്നൂറ് ഗ്രാം വീഴത്തക്ക കണക്കിന് ഇട്ടാൽ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ രണ്ടാം വളം. നമ്മൾ മൂന്നാം വളം ചെയ്യുമ്പോഴാണ് നമ്മൾ വാഴയ്ക്ക് ചുറ്റും ഇതുപോലെ തന്നെ ചെറിയ തടമെടുത്ത് തടത്തിലിട്ട് നമ്മൾ കുറച്ച് കരിയിലയോ കാര്യങ്ങളും എല്ലാം ഇട്ട് വെട്ടിയടിപ്പിക്കും. ഇത് നമ്മൾ രാവിലെ കുതിർക്കാൻ വെച്ച പിണ്ണാക്കാണ്, കടലപ്പിണ്ണാക്കാണ്. അത് കുതിർത്ത് ആ വെള്ള പരുവത്തിനായിട്ടുണ്ട്. ഇത് നമ്മൾ വാഴയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഏകദേശം ഒരു ബക്കറ്റ് രണ്ട് വാഴയ്ക്കായിട്ട് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മളതിന് മണ്ണ് വെട്ടി മൂടും. എന്നിട്ട് കരിയിലയും കുറച്ച് അടുപ്പിച്ച് പിന്നെ ശരിക്കും നനച്ചു കൊടുക്കണം. ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം രാവിലെയും വൈകിട്ടും ധാരാളം വെള്ളം കൊടുക്കുക. വളമിട്ട് കഴിയുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. വെള്ളം ഒഴിക്കാൻ സാഹചര്യമുള്ളവർ മാത്രം ഈ ചൂട് സമയത്ത് വളമിടാവൂ. വീഡിയോ കണ്ടിട്ട് ആരും വളമിടാൻ നിൽക്കരുത്. മഴയുണ്ടെങ്കിലേ വളമിടാവൂ, അല്ലെങ്കിൽ വെള്ളം ശരിക്കും നനയ്ക്കണം. അല്ലെങ്കിൽ അത് വാഴയും വേര് മുഴുവൻ അട്ടുപോവുകയും വാഴ ഉണങ്ങിപ്പോവുകയും ചെയ്യും. ഇതിൽ വളമിടുന്നത് വാഴയുടെ പിണ്ടി അടുപ്പിച്ച് വളമിടല്ലേ, മിനിമം ഒന്നര അടി രണ്ടടി അകലത്തിൽ റൗണ്ടിലെ വളമിട്ട് കൊടുക്കുക. ഇപ്പോൾ വളമിട്ടതിന് ശേഷം നമ്മൾ അതിൻ്റെ പുറത്ത് കുറച്ച് മണ്ണിടും. മണ്ണിട്ട് അതിൻ്റെ മുകളിൽ കരിയിലയിട്ട് നമ്മൾ നനച്ചു കൊടുക്കും. കരിയില ഇടുമ്പോൾ കരിയിലയുടെ അടിവശം എന്ന് പറയുമ്പോൾ എപ്പോഴും തണുപ്പ് നിൽക്കും. അതുകൊണ്ട് വാഴയ്ക്ക് നല്ലതാണ്. ഈ ചൂട് സമയത്ത് വാഴയുടെ ചുവട്ടിൽ എപ്പോഴും മണ്ണ് തണുത്ത് കിടക്കും. മണ്ണ് തണുപ്പുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ മണ്ണിരയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ നല്ല ഫലപുഷ്ടിയായി നിൽക്കുകയും ചെയ്യും. നമ്മളിടുന്ന കരിയില ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് അത് കമ്പോസ്റ്റായി മാറുകയും ചെയ്യും. ഇതാണ് നമ്മൾ വാഴയ്ക്ക് വാഴയുടെ ചുവട്ടിലേക്കൊക്കെ മണ്ണ് ചെറുതായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ശരിക്കും കോഴിവളം കൊടുത്ത വാഴയാണ്. രണ്ട് മാസമായപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. അതുപോലെ ഇതിൻ്റെ ഇടയ്ക്ക് കോഴിക്ക് തീറ്റ കൊടുക്കാൻ മറന്നുപോയി. പെട്ടെന്ന് ഓടി കോഴികളെല്ലാം കൂട്ടിക്കിടന്ന് ബഹളം തുടങ്ങിയിരുന്നു. രാവിലെ എന്നും കൊടുക്കുന്നത്, ഇന്ന് ഈ ശകലം ലേറ്റായി. പിന്നെ രാവിലെ ഞാൻ വളത്തിൻ്റെ പുറകെ പോയതുകൊണ്ട്. ഇത് കണ്ടോ, നമ്മുടെ കോഴി കൊടുക്കുന്ന തീറ്റപ്പാത്രത്തിൻ്റെ മുകളിൽ കോഴി കയറി അതിൻ്റെ ഉള്ളിലൊക്കെ കാഷ്ടിക്കുകയൊക്കെ ചെയ്യും. അപ്പം നമ്മളൊരു ബക്കറ്റിൻ്റെ മൂടി കട്ട് ചെയ്ത് അതിൻ്റെ മുകളിലിട്ട് കഴിഞ്ഞാൽ കോഴി അതിൻ്റെ മുകളിൽ കയറി ഇരുന്നാലും യാതൊരു പ്രശ്നവുമില്ല. നമ്മുടെ തീറ്റ ഇങ്ങനെ ഡാമേജായി പോവുകയില്ല. അങ്ങനെ നമുക്ക് തീറ്റ ചിലവ് കണ്ടമാനം വേസ്റ്റാകും. തീറ്റ തീറ്റ ചിലവ് കൂടിപ്പോകും. കോഴി കാഷ്ടം അതിനകത്തിലിട്ട് കഴിഞ്ഞാൽ പിന്നെ കോഴി കഴിക്കാൻ മടിക്കും. അങ്ങനെയുമുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊരു തീറ്റപ്പാത്രമാണ്. ഇത് മണ്ട മൂടി ഓൾറെഡി കമ്പനി അങ്ങനെ മൂടി തന്നു വിട്ട പാത്രമാണ്. മറ്റേ പാത്രത്തിന് മൂടിയില്ലാത്തതാണ്. പല ഫാമുകളിലും നമ്മൾ കാണുന്നതാണ് അതിൻ്റെ മുകളിൽ കോഴി കയറി നിന്ന് കാഷ്ടിക്കുന്നത്. നമുക്കും ആദ്യം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ വളമിടുന്നതിനെ പറ്റി കമൻറ്റ് ചെയ്യുക. ഫോൺ നമ്പർ വേണമെങ്കിൽ കമൻറ്റിൽ തരാവുന്നതാണ്. വാട്സപ്പിൽ വന്നാൽ കോൺടാക്റ്റ് ചെയ്യുക.